സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ഒട്ടേറെ ശ്രമങ്ങൾ നടന്നതായി മന്ത്രി സജി ചെറിയാൻ. ചവറയിൽ കെ സി പിള്ള അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകൾ ചോദ്യം ചെയ്യപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു.
വികസനത്തിന്റെ സ്ഥാനത്ത് ജാതീയ ചിന്തകൾ ഉയർത്തി മതനിരപേക്ഷമായ സമൂഹത്തെ ഭിന്നിപ്പിച്ച് വ്യത്യസ്തങ്ങളായ ചിന്തകൾ സമൂഹത്തിലെത്തിച്ച് പുരോഗമന രാഷ്ട്രീയത്തെ എത്രമാത്രം ദുർബലപ്പെടുത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് മന്ത്രി സജി ചെറിയാൻ. ചവറ കെ സി പിള്ള സ്മാരക ഉദയ ഗ്രന്ഥശാലയിൽ നടന്ന കെ സി പിള്ള അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത് നാം കാണുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ രംഗത്തെ ജീർണത, ലോകത്തൊരു സ്ഥലത്തും കാണാത്ത തരത്തിലുള്ള ജാതി മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ചേരിതിരിവാണ്. ഒരു തരത്തിലും ഒരു ആശയദൃഢതയില്ലാത്ത കാലുമാറ്റമാണ്. കാലുമാറ്റത്തിന്റെ കുറേ ഉദാഹരണങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു പഞ്ചായത്തിൽ ജയിച്ച ആളുകൾ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഏത് ചിഹ്നത്തിലാണോ ജയിച്ചത് ആ ചിഹ്നം മാറ്റി മറ്റൊരു ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്ന അപൂർവമായ കാലം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഈ ജനവിധി എന്ന് പറയുന്നതും രാഷ്ട്രീയമായ ദൃഢത എന്ന് പറയുന്നതും അത് അധികാരം കിട്ടാൻ വേണ്ടി ഏത് സന്ദർഭത്തിലും കാണിക്കാനുള്ള നെറികെട്ട ഒരു മാർഗമായി നമ്മുടെ ജനാധിപത്യ പ്രക്രിയ ഇന്ന് കാണുന്നു എന്നത് അങ്ങേയറ്റം ലജ്ജാകരമായ കാര്യമാണ്. ഇത് കേരളത്തിൽ ശക്തിപ്പെടുന്നു എന്നത് വളരെ വസ്തുതയാണ്. ഇവിടെയാണ് പ്രിയപ്പെട്ട കെ സിയെ പോലുള്ള നേതാക്കളുടെ ആർജവവും അവർ വിശ്വസിച്ച ആശയത്തിന് വേണ്ടി അവസാന നിമിഷം വരെ നടത്തിയ പ്രോജ്വലമായ പ്രവർത്തനങ്ങളും നാം കാണേണ്ടതും നമ്മുടെ തലമുറ പഠിക്കേണ്ടതും.
ഒരുപാട് നുണക്കഥകൾ പെരുപ്പിച്ച് പ്രചരിപ്പിച്ചു. നമ്മുടെ രീതികളെ തന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഭൂരിപക്ഷ വർഗീയത മാത്രമല്ല ചോദ്യം ചെയ്യപ്പെടേണ്ടത്, ന്യൂനപക്ഷ വർഗീയതയും അതിഗൗരവമായി ചോദ്യം ചെയ്യപ്പെടണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷ വർഗീയതയെ മാത്രമല്ല നാം ചോദ്യം ചെയ്യപ്പെടേണ്ടത്, ന്യൂനപക്ഷ വർഗീയതയും അതിഗൗരവമായി ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ വർഗീയതയുമായി സന്ധി ചെയ്യാൻ എങ്ങനെ കഴിയും എന്നതാണ് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും വലതുപക്ഷ രാഷ്ട്രീയം ഗൗരവമായി എടുത്ത് അതിനനുകൂലമായി ചിന്തിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെല്ലാം നടന്ന കൂട്ടുകെട്ടുകളും വോട്ട് സ്വാധീനിക്കാൻ നടത്തിയ ശ്രമങ്ങളും വളരെ ദീർഘവീക്ഷണത്തോടുള്ള വർഗീയമായ ചേരിതിരിവിന്റെ ഭാഗമാണ് നമ്മൾ കാണണം. അപ്പൊ ഒരു മതേതര സമൂഹം എന്ന നിലയിൽ കേരളം എത്ര കാലം ഇങ്ങനെ നിൽക്കും എന്നത് ഈ അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണെന്നാണ് എന്റെ വിശ്വാസം. നമ്മുടെ കേരളം ശ്രീനാരായണ ഗുരുവിനെ പോലെ സാമൂഹ്യ നവോത്ഥാന നായകന്മാരെല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു നൂറ് വർഷത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുത്ത അവബോധവും മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണമെന്നുള്ള താല്പര്യങ്ങളും ഉയർത്തിക്കൊണ്ടുവന്ന ഒരു നാട്ടിൽ എന്തെല്ലാമാണോ നവോത്ഥാന പ്രസ്ഥാനം അതിന്റെ തുടർച്ചയായി അമ്പത്തേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമനിർമ്മാണങ്ങൾ, പിന്നീട് വന്ന ഇടതുപക്ഷ ഗവൺമെന്റുകൾ കൊണ്ടുവന്ന നിയമങ്ങൾ, വികസന കാഴ്ചപ്പാടുകൾ, അതെല്ലാം കേരളത്തിൽ അവസാനിക്കാൻ പോകുന്ന തരത്തിലുള്ള ഒരു പുതിയ ചിന്താധാര കേരളത്തിൽ വളർന്നു വരുന്നത് നമ്മൾ കാണേണ്ടത്.
ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ മുഖ്യാതിഥിയായി.
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം I Shihab അനുസ്മരണ പ്രഭാഷണം നടത്തി. ഗ്രന്ഥശാല പ്രസിഡന്റ് എസ് അശോകൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ബുഷ്ര, പഞ്ചായത്ത് അംഗം R Rajeevan, C P Sudheesh Kumar, Manilal, Kadathur Mansoor, Anil Puthetham, S Soman, P Shivan, M K Mumtaz എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.